ഹലോ ഗൈസ്, എല്ലാവർക്കും welcome back to another video. So let's go, daily vlog day 3. Guys, ഞാനും കേശുവോട് ഇങ്ങനെ ആശുപത്രി പോയി വരികയാണ്. ലേശോ കേശുവിന് എന്തോ വലിയ അസുഖമാണെന്നൊക്കെ രാവിലെ എണീറ്റ് അവൻ പറഞ്ഞു. എന്നിട്ട് സ്കൂളിലൊന്നും പോയില്ലേ ഇന്ന്. എന്നിട്ട് എനിക്ക് ഡോക്ടറെ അടുത്ത് വന്ന് കാണിച്ചപ്പോൾ എനിക്ക് ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല. മടിയൻ കേശു. ഇവിടെ സൈഡിൽ ഇത്തിരി വേദന വന്നപ്പോൾ ഓ ഈശ്വര മുണ്ടി വീക്കാണ് മുണ്ടി വീക്കാണ് എന്നൊക്കെ പറഞ്ഞ് നടന്നു. എന്നിട്ട് അവസാനം അല്ലേ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല.
ഇവിടെ നായ്ക്ക് വേനുണ്ട് കേട്ടോ.
വേദന ഉണ്ട് വിചാരിച്ച് ഉഡായിപ്പിറക്കന്നെ ദിവസം.
ആരാണ് പറഞ്ഞ എന്റെ വേറെ താട്ടാന്, ആ താട്ടാനാണ് പറഞ്ഞത്. എനിക്ക് എന്റെ ഒരു വേറെ താട്ടൻ എനിക്ക് ആ താട്ടൻ എന്തോ.
പവീനെയാണ് പറഞ്ഞത്, 10-ാം ക്ലാസ്സുകാരനെ. എന്താ ഓനെന്താ പറഞ്ഞത്? മുണ്ടി വീക്കാണ് പറഞ്ഞ എനിക്ക്. വെറുതെ സൈഡിലൊരു ഇത്തിരി വേദന എന്നപ്പോഴേക്ക് മുണ്ടി വീക്കാണ്. അതായത് നമ്മുടെ കസിന് കുറച്ച് ദിവസം മുന്നേ ഒരു മുണ്ടി വീക്കുണ്ടായി. അപ്പോൾ എല്ലാവരും കൂടി അപ്പോൾ അതുകൊണ്ട് പിന്നെ സൈഡിൽ വേദന എടുത്തപ്പോൾ എല്ലാവരും കൂടി പെട്ടെന്നൊരു മുണ്ടി വീക്കാണെന്ന് തീരുമാനിച്ചു. പക്ഷെ ഡോക്ടറെ അടുത്ത് പറഞ്ഞപ്പോൾ ഡോക്ടർ ഒരു കുഴപ്പമില്ല, ചെറിയ എന്തോ കുഴപ്പമാണ്. അല്ല ഞാൻ അയ്യാഴ്ച മുണ്ടി വീക്കല്ലാന്ന് പറയില്ല കേട്ടോ, കുറച്ച് ദിവസം കഴിഞ്ഞാൽ കാണാം എന്താണ്. ഇന്നു സ്കൂൾ പോകാതെ നിന്ന് വെറുതെ
അതാ.
വെറുതെ ഇങ്ങനെ നമ്പർ ഇറക്കുന്നു സ്കൂൾ പോകാതൊക്കെ. പോവല്ലേ, വീട്ടിൽ പോവാ.
ആ.
ഇപ്പൊ നമ്മുടെ വണ്ടി ഞാൻ കഴുകിയിട്ട് കാലങ്ങളേറെയായി. ഞാൻ ഇപ്പൊ കഴുകട്ടെന്നാ. ഓക്കെ, അപ്പൊ നോക്കി വണ്ടീന്റെ കോലം നോക്കി, കഴുകിയിട്ട് കുറേ കാലമായി. അപ്പൊ നമുക്ക് വണ്ടിയൊക്കെ ഒന്ന് കഴുകാം. ഞാൻ ലേക്രോളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു, ലേക്രോളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. അപ്പൊ നമുക്ക് വണ്ടി ഒന്ന് കഴുകാം. ഏട്ടീന്റെ ആ പൈസ ഉണ്ട്. ഓ ഓളെ 1200. അപ്പൊ നമുക്ക് വണ്ടി ഒന്ന് കഴുകിയേക്കട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടി കഴുകി കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ആഫ്റ്റർ എ ലോങ് ടൈം, ഏകദേശം ഒന്നോ രണ്ടോ ഒരു മാസം, ഒരു മാസമൊന്നല്ല, 2 മാസങ്ങളൊക്കെ നമ്മൾ വണ്ടി കഴുകിയിട്ട്. അപ്പോൾ ഇന്നാണ് വണ്ടി കഴുകിയത്. അപ്പോൾ നമ്മളങ്ങനെ പരമാവധി കഴിയുന്ന രീതിയിലൊക്കെ അടിച്ചടിച്ച് തേച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പേഷൻ പ്രോ കുട്ടൻ, നമ്മുടെ പടക്കുതിരനെ നമ്മൾ കുളിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അങ്ങനെ ഞാൻ ഉച്ചയ്ക്ക് വണ്ടി കഴുകിയിട്ട് പിന്നെ വീട്ടിൽ കുറച്ച് പണിയുണ്ടായിനി. വീട് അടിക്കലും തുടക്കലൊക്കെ ആയിട്ട് കുറച്ച് പണിയില്ലേനി. അപ്പം അത് കഴിഞ്ഞ് പിന്നെ കിടന്നുറങ്ങി. ഇപ്പം 5 മണി 6 മണിക്ക് ഒന്നും എങ്ങോട്ട് ഇറങ്ങാനൊന്നും കഴിഞ്ഞില്ല. സോ ഇന്നത്തെ വീഡിയോ തൽക്കാലത്തിന് അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം എന്താ, ബൈ.